ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Indian Navy ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Indian Navy Civilian Entrance Test 2023-യുടെ notification വന്നിട്ടുണ്ട്. ഏകദേശം 910-ഓളം ഒഴിവുകളാണ് ഇപ്പോൾ വിവിധ ട്രേഡ്സ്മാൻ മേറ്റ്, അതുപോലെ ചാർജ്മാൻ, അങ്ങനെ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളുണ്ട്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ഇന്ത്യൻ നേവിയിൽ നാവികസേനയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നത് Indian Navy Civilian Entrance Test എന്ന് പറഞ്ഞ പോസ്റ്റാണ്. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അതിൽ വന്നിരിക്കുന്ന ചാർജ്മാൻ ഉണ്ട്, അതുപോലെ സീനിയർ ഡ്രാഫ്റ്റ്മാൻ ഉണ്ട്, അതുപോലെ ഇതിലേക്ക് ട്രേഡ്സ്മാൻ മേറ്റ് തുടങ്ങിയ ഒഴിവുകളുണ്ട്. നമുക്ക് ഏതായാലും ഓരോന്നും ഓരോ പോസ്റ്റുകളും അതിലേക്ക് വരുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ചാർജ്മാൻ വിഭാഗത്തിലേക്ക് 22, അതുപോലെ 20 വേക്കൻസി, മൊത്തം 42-ഓളം വേക്കൻസികൾ വരുന്നുണ്ട്. പിന്നെ senior draftsman electrical, mechanical, construction, അതുപോലെ കാർട്ടോഗ്രാഫിക്, പിന്നെ ആർമമെൻറ്റ് തുടങ്ങിയ ഒഴിവുകളിലേക്കും നിരവധി ഒഴിവുകളുണ്ട്. 142, 26, 29, 11, 50. പിന്നെ ട്രേഡ്സ്മാൻ മേറ്റ് ആണ്, അതിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. ട്രേഡ്സ്മാൻ മേറ്റ് നോക്കുകയാണെങ്കിൽ ഈസ്റ്റേൺ നാവൽ കമാൻഡൻറ്റ് വരുന്നത് 9 വേക്കൻസി, വെസ്റ്റേൺ 565, സദേൺ വരുന്നത് 36, അങ്ങനെ മൊത്തം 610-ഓളം ഒഴിവുകൾ ഈ ഒരു ട്രേഡ്സ്മാൻ മേറ്റ് എന്ന് പറഞ്ഞ ഒഴിവുകളിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇവിടെ ചാർജ്മാനും അതുപോലെ തന്നെ മറ്റുള്ള തസ്തികകളിലായിട്ടാണ് വന്നത്. മൊത്തം 910-ഓളം ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ വരുന്ന ഇതിലേക്ക് ചാർജ്മാൻ വിഭാഗത്തിലേക്ക് സയൻസിലൊരു ഡിഗ്രി ഉള്ളവർക്കും അതുപോലെ കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്കും അതിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഡ്രാഫ്റ്റ്മാൻ ആണെങ്കിൽ 10ാം ക്ലാസ് ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് കൂടി ഡിപ്ലോമയോ IT ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് വ്യത്യസ്തമായിട്ടുള്ള ഓരോ ട്രേഡുകളുള്ളവർക്ക് അതത് ട്രേഡുകളുള്ളവർക്കാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട് PDF. അതിൽ നിന്ന് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. പിന്നെ ട്രേഡ്സ്മാൻ മേറ്റ് വിഭാഗത്തിലേക്കാണെങ്കിൽ 10ാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് നിങ്ങൾക്ക് ഏതെങ്കിലും ട്രേഡിൽ നിങ്ങൾക്ക് ഒരു IT certificate ഉണ്ടായി. ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഏത് ട്രേഡിലാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ഈ ഒരു ട്രേഡ്സ്മാൻ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത്. ആ ട്രേഡിലൊരു IT ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. Age limit SC ST OBC അത് മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാർക്ക് അതിൻ്റെയുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ എക്സാം പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. Exam pattern general intelligence and reasoning 25 questions, general awareness 25, quantitative aptitude 25, English language 25, മൊത്തം 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക, 100 മാർക്കിനായിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. അതിലേക്ക് നിങ്ങൾക്ക് 18/12-നാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് 31/12/2023 വരെ ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.